ഇത് നമ്മുടെ കേരള പഴനി പോയ വീഡിയോ ആട്ടോ. കുറച്ച് നാളായി വിചാരിക്കണം ഇടണം ഇടണം എന്ന് വിചാരിക്കും, പക്ഷെ നടക്കാറില്ല. എന്നത്തെയും ഞാൻ പറയുന്നത് പോലെ തന്നെ പറ്റാറില്ല, അതാണ് സത്യം. അപ്പോൾ ഇല്ലേ എൻ്റെ മോളം പൊടി കാണുമ്പോൾ എനിക്ക് സത്യം പറയാൻ കൊതിയാവുന്നുണ്ട് കേട്ടോ. എന്ത് രസമായിരുന്നു അല്ലേ. ഇപ്പം കാണുമ്പോൾ അവൾ ചായ തന്നെ മാറി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മുടി മൊട്ടടിച്ചോണ്ട് കളറും പോയി, എന്താ പറയുക, മുഖമൊക്കെ ചെറുതായി പോലെ. നമ്മൾ ദൈവത്തിന് വേണ്ടി ഭഗവാന് വേണ്ടി ചെയ്യണതാണ്, എന്നാലും ഒരു വിഷമം അത്രേട്ടാ. അപ്പോൾ നമ്മൾ കേരള പഴനിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ താഴെ തന്നെ ഗണപതി കോവിലായിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെറിയ വഴിപാടുകളൊക്കെ നടത്തിയതിന് ശേഷമാണ് നമ്മൾ മുകളിൽ കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളികേരം ഉടയ്ക്കലാണല്ലോ മെയിനായിട്ട് ഗണപതിക്ക് ഉള്ളത്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അഞ്ചാളുടെ പേരിലോ അങ്ങനെ എന്തോ സനു മേടിച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞന്മാരും ഉടയ്ക്കൊക്കെ ചെയ്തു, പക്ഷെ അവരോ കാര്യമായിട്ട് ഉടഞ്ഞൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ സനു വിചാരിച്ചിട്ടുണ്ടായിരുന്ന വഴിപാട് കേരള പഴനിയല്ല, നമ്മൾ ഒറിജിനൽ പഴനി പോയിട്ട് 4 മുട്ടകളാക്കുക എന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളുടെ സാഹചര്യം പിന്നെ ഇത്ര ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവിടെ പോകാൻ പറ്റാണ്ടിരുന്നത്. പിന്നെ ഫസ്റ്റ് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പ്രശ്നം പ്രളയമൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ വയനാട്ടിൽ. അപ്പോൾ അതിൻ്റെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ പോവാം, ഭയങ്കര നീങ്ങി നീങ്ങി പോയി. അന്നൊരു ദിവസം പോകണം എന്ന് വെച്ചിട്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ടോ. അപ്പോൾ മഴയൊക്കെ നല്ലതായപ്പോൾ അങ്ങനെ അത് വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് പിന്നെ പറ്റാണ്ടാവലും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നീണ്ടു പോയി. അപ്പോൾ എന്തായാലും വിചാരിച്ച വഴിപാട് മുടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മൾ കേരള പഴനി പോയിട്ട് ഇവിടെ ആദ്യമായിട്ട് പോണതാട്ടോ. ഞങ്ങളെല്ലാവരും ആദ്യമായിട്ട് പോണത് തന്നെയാട്ടോ. അപ്പോൾ അത്യാവശ്യം കയറാനുണ്ട്. ചീരുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീരു സ്റ്റെപ്പ് കയറണം എന്ന് പറഞ്ഞിട്ടാട്ടോ ഒഴിവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കും അറിയില്ല, ഇത് പറയണ കേട്ടു, ഇത് എന്താ പറയുക വണ്ടി മുകളിലേക്ക് കയറുന്നു പറയണിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ശരിക്കുള്ളതാണോ ഇല്ലയെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ താഴെ തന്നെ ഒരു ലോട്ടറി വിൽക്കാനായിട്ടൊരു ചേട്ടൻ നിന്നിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു വണ്ടി നമുക്ക് മുകളിലേക്ക് കയറ്റാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സനു പറഞ്ഞു വേണ്ട, എന്തായാലും ഇത്രയ്ക്കല്ലേ ഉള്ളൂ എന്നുള്ളതിൽ നമ്മൾ ആ സ്റ്റെപ്പ് മുഴുവൻ കയറുക ചെയ്തിട്ടാ. പിന്നെ ഉണ്ണീനെ എടുത്തത് സനു. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല അത് കയറാൻ, കുറച്ചൊക്കെ നോക്കാം എന്നല്ലാണ്ട് മുഴുവൻ എടുത്ത് കയറാൻ പറ്റാൻ ചാൻസ് ഇല്ല എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചേശ്ശെ കുറച്ച് സ്റ്റെപ്പുകൾ കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവില്ല, നമുക്ക് ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട് അവിടെ. ദേ ഇവിടെ ഇരിക്കാൻ എൻ്റെ കുഞ്ഞു പെണ്ണിനെ നിർത്തി വെക്കണുണ്ട്, അതുപോലെ ഇരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്നും ഇതൊക്കെ കേട്ടിട്ട് ഒരുവിധം മുകളിലേക്ക് പിടിച്ച് കയറി. നമ്മൾ കുഞ്ഞന്മാർ പിന്നെ ഫസ്റ്റ് എത്തി, എങ്ങനെയാണെന്നറിയില്ല, ഫസ്റ്റ് അവിടെ അവരെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇവിടെ വീട്ടിൽ വന്നിട്ടൊക്കെ പറയായിരുന്നു കേട്ടോ നമുക്ക് കയറാനുണ്ട്. പക്ഷെ പണ്ടൊക്കെ ഞാൻ ഇതുപോലെ പഴനി പോകുമ്പോൾ നമ്മൾ ഓടിക്കയറിയിരുന്നു, അന്നൊക്കെ ചെറുപ്പമല്ലായിരുന്നു. ഇപ്പം 3 കൊച്ചുങ്ങളൊക്കെ ആയില്ലേ, അപ്പോൾ അതിൻ്റേതായ സ്റ്റാമിന കുറവൊക്കെ ഇട്ട് അപ്പോൾ പിന്നെ എന്താ പറയുക ഒരുവിധം മേന്തി വലിഞ്ഞ് ഞങ്ങളവിടെ അതിൻ്റെ മുകളിലെത്തിയിട്ടാണ്. അപ്പോൾ പിന്നെ ആദ്യം തന്നെ നമുക്ക് മുണ്ടനാണല്ലോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെസിറ്റ് എടുക്കാൻ പോയിട്ടാ സനു. അപ്പോഴാണ് പറഞ്ഞത് നമ്മളാകെ വിചാരിച്ചത് ഈ തല മൊട്ടടിക്കാം എന്നുള്ളൊരു വഴിപാട് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് ചോദിച്ചപ്പോഴാണ് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു 453 രൂപയാണ് ഒരാൾക്ക് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും സനു വന്ന് ചോദിച്ചത് എടി ഇത്രയും പൈസ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യണതാണ്, അപ്പോൾ ഇതെന്താ ഇത്ര പൈസ എന്ന് അവരുടെ അടുത്ത് ചോദിച്ചു കേട്ടോ. എന്നാൽ നമുക്ക് മൊട്ടടിക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ.
അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്കിതറിയാണ്ടാണ് ഞങ്ങളിതിൻ്റെ കൂടെ പലതും ചെയ്യുന്നത്. പലതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി വഴിപാട് പോലെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം കൂടിയിട്ടാണ് നമ്മളൊരു റൗണ്ട് ചെയ്തിട്ടാണ് 453 രൂപ എന്ന് പറയണത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങളിനി ചെയ്യണില്ലെങ്കിൽ രണ്ടുപേർക്ക് എടുത്താൽ മതി, മോള് ചെറുതല്ലേ. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ മുണ്ടനത്തിനുള്ള പൈസയും പിന്നെ നമ്മളകത്ത് കയറുമ്പോൾ നമുക്കൊരു തളിക തരുന്നുണ്ട്. ആ തളികയിൽ എന്താ പറയുക, എണ്ണ, ശൂലം, അങ്ങനെ 2-3 ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് തരും. നമുക്ക് തന്നിട്ട് നമ്മൾ അകത്ത് കൊണ്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ കാവടി എടുത്തിട്ട് നമ്മൾ എത്ര പേർക്ക് എടുത്തിട്ടുണ്ട് അവർക്ക് കാവടി എടുത്തിട്ട് ഒരു റൗണ്ട് നമുക്ക് അമ്പലത്തിന് ചുറ്റും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയ തളികയിൽ തന്നെ നമുക്ക് ഒരു പഴം പൂവും പ്രസാദമായിട്ട് തരും. ഇത്രയൊക്കെയാണ് നമുക്ക് അവിടെ തരുന്ന ഒരു വഴിപാടെന്ന് പറഞ്ഞിട്ടാ. പിന്നെ വേറെ വഴിപാടുകളൊക്കെ അവിടെ ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ ഓരോരുത്തർ വന്ന് വഴിപാട് സെറ്റാക്കുന്നുണ്ടായിരുന്നു. നമുക്ക് പിന്നെ അതൊന്നും ചെയ്യാൻ നിന്നിട്ടില്ല, ഇതിൽ തന്നെ അല്ലാതെ ഒതുങ്ങുമെന്ന് പറഞ്ഞ കാരണം നമ്മൾ പിന്നെ അങ്ങനെ ഒന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടടിക്കുന്ന നേരത്തെ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ആദ്യം സഹകരിച്ചു കേട്ടോ. ആളൊരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ആളിങ്ങനെ ചിരിച്ചും ഒക്കെ ഇരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല കരച്ചിലായിട്ടോ. പിന്നെ ആരു രണ്ടാമത്തെ ആൾ, അവൻ പിന്നെ പോകുമ്പോഴേ പറഞ്ഞിട്ടുണ്ട് ഞാൻ മുട്ടടിക്കില്ല എന്ന് പറഞ്ഞിട്ടാട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫസ്റ്റ് കുഞ്ഞിപ്പെണ്ണിനെ ചെയ്തപ്പോൾ അവളിങ്ങനെ വാശിയൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തലയൊക്കെ വെട്ടിച്ചപ്പോൾ പിന്നെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊരു ബ്ലഡ് ഇങ്ങനെ കണ്ടു കേട്ടോ. അത് കണ്ടോടുകൂടി പിന്നെ ഇയാൾ തീരെ ഇല്ല, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവസാനം ഞങ്ങൾ വിചാരിച്ചു വേണ്ട ചെയ്യിക്കണ്ട, അവന് ഇഷ്ടമില്ലാണ്ട് ചെയ്യിപ്പിക്കണ്ട എന്നൊക്കെ വെച്ച്. പിന്നെ കുറേയൊക്കെ ഒന്നുകൂടി ഒന്ന് എന്താ പറയുക മയത്തി പറഞ്ഞപ്പോൾ ആള് പിന്നെ ചെയ്യാനായിട്ട് ഇരുന്നു കേട്ടോ. എന്നാലും അത് നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ നാലുപേരും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ കുറേ നാളായല്ലോ മുട്ട അടിച്ചിട്ട്. അപ്പോൾ ഈ തലയിൽ മുടിയൊക്കെ പോയപ്പോൾ ഏത് നേരം പിടിച്ചു. കുഞ്ഞിപ്പെണ്ണും ഇത് തന്നെയായിരുന്നു കേട്ടോ പണി, ഇങ്ങനെ പിടിച്ച് നോക്കൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ മുട്ട അടിച്ചതിന് ശേഷം ആ സൈഡിൽ കൊണ്ടുപോയിട്ട് തലയൊക്കെ ഒന്ന് കുളിപ്പിച്ചതിന് ശേഷം ആണ് കേട്ടോ നമ്മൾ അമ്പലത്തിൽ കയറ്റിയിട്ടുള്ളത്. ആ ഡ്രസ്സൊക്കെ ഊരിയതിന് ശേഷം ഇങ്ങനെ മോളും അത് ഇങ്ങനെ തല ഏത് നേരം പിടിച്ച് നോക്കൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെ 2 വയസ്സിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഒറിജിനൽ പഴനി പോയിട്ട് തന്നെയാണ് കേട്ടോ. അന്ന് കുഞ്ഞുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അന്ന് ഈ 3 മുട്ടകളായിരുന്നു. അച്ഛനും 2 മക്കളും കൂടി മുട്ടയടിക്കാമെന്ന് പറഞ്ഞിട്ടാട്ടോ അങ്ങോട്ട് കൊണ്ടുപോയത്. പക്ഷെ ഞാൻ അന്ന് ഞങ്ങളന്ന് ദിവസം നോക്കാണ്ട് പോയ കാരണം എന്തോ ഷഷ്ടിയോ അങ്ങനെ എന്തോ ദിവസമാണ് പോയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്യായ തിരക്കായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് സനുവൊക്കെ കാവടി എടുത്ത് കയറി ഉണ്ണി എൻ്റെ അമ്മേനെ അന്ന് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയുണ്ടായിരുന്നു, പിന്നെ തക്കുടും ചെനിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് വയ്യാത്ത കാരണം സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടായ കാരണം ട്രെയിൻ വെയിറ്റ് ചെയ്ത് നിന്നു. പക്ഷേ ട്രെയിൻ വെയിറ്റ് ചെയ്ത് നിന്നാലും ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല. കാരണം എത്രയോ മണിക്കൂർ നിന്നിട്ട് പോലും അത്രയും തിരക്കുള്ള കാരണം നമുക്ക് കയറാൻ ലാസ്റ്റ് ആയപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ വരാം. കാരണം ഉണ്ണികളെ രണ്ടെണ്ണത്തിന് വാശി പിടിക്കലും പിന്നെ അപ്പുറത്ത് ഈ ഷഷ്ടിയുടെ ഞങ്ങൾ നിന്നതിൻ്റെ സൈഡിൽ തന്നെ ചെറിയൊരു കോവിൽ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് ഓരോ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഓരോ ഇങ്ങനെ ക്ലബ്ബല്ല, അവിടെ എന്താ പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ മുന്നിൽ വന്നിട്ട് ഭയങ്കര കൊട്ടലായിരുന്നു. അപ്പോൾ ഈ കൊട്ടലിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ക്യൂ നിൽക്കണ സൈഡിലായിരുന്നു. ഭയങ്കര സൗണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞു മക്കളെല്ലാം അന്ന് എത്ര വയസ്സുള്ളപ്പോഴും അവർക്ക് 1 വയസ്സോ അങ്ങനെ ഉള്ളപ്പോഴാന്ന് തോന്നിട്ട് മുട്ട അടിച്ചത് കേട്ടോ. ഇപ്പോളെ പ്രായത്തിൽ തന്നെ. അപ്പോൾ ഇവരെ വാശിയും കാര്യങ്ങളൊക്കെ അതിന്റെ ഇടയിൽ സനു അവർ തക്കുടും ചേനയും കൂടിയിട്ട് കാവടി എടുത്തിട്ട്, സനു മാത്രമേ കാവടി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പോയി വന്നു.